പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ വയനാട് ജില്ലയിൽ കേണിച്ചിറ കേണിച്ചിറ എന്ന സ്ഥലത്തുള്ള ഒരു രണ്ടേക്കർ സ്ഥലവും അതിനകത്തുള്ളൊരു വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഈ കാണുന്ന സ്ഥലം, ഈ സ്ഥലത്ത് വരുമാനമായിട്ട് കുരുമുളകുണ്ട്, അതേപോലെ തന്നെ കാപ്പി, തെങ്ങ്, കവുങ്ങെല്ലാം ഈ സ്ഥലത്തുണ്ട്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളെല്ലാം അടങ്ങുന്ന ഒരു സ്ഥലമാണിത്. താമസയോഗ്യമായിട്ടുള്ള ഒരു വീടും ഈ സ്ഥലത്തുണ്ട്. തൊട്ടടുത്തായി വീടുകളെല്ലാം കാണുന്നുണ്ട്. ഇതുണ്ടോ, നല്ല പറമ്പാണ്, നല്ല തോട്ടമാണ് കാണുവാൻ കഴിയുന്നത്. ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരണം. ഞങ്ങളുടെ മൊബൈൽ നമ്പർ ഞങ്ങൾ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നല്ലൊരു വീടാണ്, താമസയോഗ്യമായിട്ടുള്ളൊരു നല്ലൊരു വീടാണ്. അടുത്തൊക്കെ വീടുകളെല്ലാം ഉണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ എല്ലാം ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ട് തന്നെയുണ്ട്. നല്ലൊരു വീട്, നല്ലൊരു വീടും സ്ഥലവുമാണ്. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരണം. ഈ സ്ഥലം ഇതിന് സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില ഒരു സെൻറ്റിന് മുപ്പത്തി മൂവായിരം രൂപയാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.